നമസ്കാരം. ഇന്നലെ കോഴിക്കോട് ബാലുശ്ശേരിയിൽ ഒരമ്മയെ സ്വന്തം മകൻ കുക്കറിന്റെ അടപ്പ് കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു. അവരിപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്വത്തിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഈ ഒരു കടുംകൈ മകൻ ചെയ്തത്. വിദേശത്തു നിന്നെത്തിയ മകനാണ് മകൻ ഇത് ചെയ്തതെന്നാണ് നമുക്ക് കിട്ടുന്ന വാർത്തകൾ. നമ്മുടെ നാട്ടിൽ സാധാരണയായി പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടാണെന്ന്. അതായത് എല്ലാ ഭാഗവും സംസാരിക്കാൻ ആളുകളുണ്ട് എന്നുള്ള ഒരു കാര്യത്തിനെ അടിസ്ഥാനമാക്കി ഉണ്ടായ ഒരു ചൊല്ലാണത്, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാട്. പക്ഷെ അമ്മയെ തല്ലിയാൽ അതിൽ രണ്ട് പക്ഷമില്ല, അതിൽ തെറ്റ് എന്നുള്ള ഒരൊറ്റ പക്ഷം മാത്രമേ ഉള്ളൂ, അങ്ങനെ ഉണ്ടാകാവൂ. അത് നമ്മൾ അംഗീകരിക്കണം. അതിനോടൊപ്പം പൂർണ്ണ ബോധത്തോടുകൂടി ലഹരിയുടെ ഒന്നും ഉപയോഗമില്ലാതെ ഇത് അമ്മയാണ്, അമ്മയുടെ സ്വന്തം മകനാണ് ഞാൻ എന്ന തിരിച്ചറിവോട് കൂടിയാണ് ഇത് ചെയ്തതെങ്കിൽ അതിലേക്ക് ആ മകനെ നയിച്ച കാരണം എന്താണ് എന്നത് കൂടി നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുമുണ്ട്. കാരണം പ്രസവിച്ച അമ്മയാണെങ്കിലും പോറ്റു വളർത്തിയ, അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനാണെങ്കിലും മക്കളിൽ പലരോടും പല വിധത്തിൽ പെരുമാറുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. ഇതൊന്നും പലരും പുറത്തു പറയുന്നില്ല എന്ന് മാത്രം. കാരണം വ്യക്തിപരമായി തന്നെ പലരുടെയും കാര്യങ്ങൾ എനിക്കറിയാം. സ്വന്തം അമ്മയിൽ നിന്ന് പീഡനം സഹിച്ചുകൊണ്ടിരിക്കുന്ന ഉയർന്ന വിദ്യാഭ്യാസമുള്ള നല്ല ജോലിയുള്ള ആളുകളൊക്കെ വ്യക്തിപരമായിട്ട് എന്നോട് അവരുടെ വിഷമങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. വയസ്സായ കുറേ മാതാപിതാക്കളെങ്കിലും അനാവശ്യമായിട്ടുള്ള ശാഠ്യങ്ങൾ വീടുകളിൽ കാണിക്കാറുണ്ട്. അത് മക്കളുടെ ജീവിതത്തെ നേരിട്ടും അല്ലാതെയും ഗുരുതരമായും അല്ലാതെയും ഒക്കെ ബാധിക്കാറുമുണ്ട്. ഈ കാര്യങ്ങളൊന്നും ആരും അധികം പുറത്തു പറയുന്നില്ല എന്ന് മാത്രം. അമ്മായിയമ്മ മരുമകൾ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിലേ ഏറ്റവും ആളുകൾ പുറത്തു പറയാനൊരു ഇൻട്രസ്റ്റ് കാണിക്കാറുള്ളൂ. സ്വന്തം മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പലരും അത് അടക്കി പിടിക്കാറാണ് പതിവ്. അല്ലെങ്കിൽ വളരെ അടുത്ത ആളുകളോട് മാത്രം പങ്കുവെക്കാനേ അവർ ഇഷ്ടപ്പെടാറുള്ളൂ. അപ്പോൾ ഇന്നലെ നടന്ന ഈ ഒരു സംഭവത്തിൽ ഈ മകൻ വിദേശത്ത് നിന്ന് വന്നതാണ്. ഈ രണ്ടാമതൊരു മകൾ കൂടിയുണ്ട് ഇവർക്ക്. ആ മകൾ വിവാഹമോചിതയായിട്ട് ഈ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ മകൾക്ക് ഒരു 6 വയസ്സുള്ള മകൾ കൂടിയുണ്ട്. ഇവർ മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. ആര്? ഈ ഇളയ മകൾ. അപ്പോൾ ഇളയ മകൾ പറയുന്നത്, അച്ഛൻ സ്വത്തെല്ലാം ഈ ചേട്ടന്റെ പേരിൽ എഴുതി കൊടുത്തു. അപ്പോൾ ചേട്ടനും ഭാര്യയും കൂടെ 7 വർഷം കൊണ്ടുള്ള പീഡനമാണ്. ഇവർ വിവാഹമോചിതയായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ഈ അച്ഛനും മകനും മരുമകളും ഒരു ടീം, ഈ അമ്മയും മകളും എതിർവശത്ത്. ഇങ്ങനെയാണ് ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ എന്നാണ് ഇവരുടെ വാചകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വീട്ടിലല്ല, പല വീട്ടിലും നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ വിവാഹമോചിതയായിട്ടുള്ള മകൾ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകുന്ന തോന്നലുകൾ ഓരോന്നാണ്. അത് അവരുടെ കുടുംബജീവിതത്തെയും മുന്നോട്ടുള്ള പോക്കിനെയും ഒക്കെ വലിയ രീതിയിൽ ബാധിക്കാറുമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ വിവാഹമോചിതയായിട്ട് വന്ന് നിൽക്കുന്ന പെൺകുട്ടി അവളുടെ മനസ്സിൽ എപ്പോഴും ഒരു അപകർഷതാബോധം അല്ലെങ്കിൽ ഒരു കോംപ്ലക്സ് എപ്പോഴും ഉണ്ടായിരിക്കും. അത് സ്വാഭാവികമാണ്. ഞാനിവിടെ വന്ന് നിൽക്കുന്നു, വിവാഹം കഴിച്ചു വിട്ടിട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നു. പ്രത്യേകിച്ച് ജോലിയും കൂടി ഇല്ലാത്ത ആളുകളാണെങ്കിൽ ആ വീട്ടിൽ പ്രത്യേകിച്ച് വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിലും ആരും മോശമായി പെരുമാറിയില്ലെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ അവർ തോന്നലുണ്ടാക്കിയെടുക്കും. മോളെ ആ പാത്രത്തിൽ കഴിക്കണ്ട, മറ്റേ പാത്രം എടുക്ക് എന്നൊന്ന് പറഞ്ഞാൽ ഒന്നും ഉദ്ദേശിച്ചായിരിക്കില്ല ആ വീട്ടിലുള്ളവർ പറയുന്നതെങ്കിൽ പോലും ഞാനിവിടെ വന്നിങ്ങനെ നിൽക്കുന്നത് കൊണ്ടല്ലേ ഇത് കേൾക്കേണ്ടി വന്നത് എന്നത് അവരുടെ മനസ്സിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു തോന്നലാണ്. അത് അവരുടെ കോംപ്ലക്സിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ വിവാഹമോചനം ഒരിക്കലും ഒരു തെറ്റല്ല. ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൾ ആദ്യം ആശ്രയിക്കുന്നതും അവളുടെ സ്വന്തം വീടിനെ തന്നെയാണ്. അങ്ങനെ തന്നെ ആയിരിക്കുകയും വേണം. പക്ഷേ ഒരു സ്വാശ്രയത്വം, പ്രത്യേകിച്ചൊരു സാമ്പത്തിക സ്വാശ്രയത്വം അത്തരം സ്ത്രീകൾ കൈവരിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ യാതൊരു തർക്കവുമില്ല. അവരവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഒരു ജോലി സ്വായത്തമാക്കുക. പ്രത്യേകിച്ച് കുട്ടികളും കൂടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ഒരു കാര്യത്തിന് കൂടുതൽ ഗൗരവം കൊടുക്കണം. എന്നും അച്ഛനും അമ്മയും അല്ലെങ്കിൽ സഹോദരങ്ങളും തനിക്ക് ചെലവിന് തരും, അവരുടെ തണലിൽ നമുക്ക് കഴിയാമെന്നൊരു ചിന്ത വെച്ച് പുലർത്താൻ പാടില്ല. മറ്റൊന്ന്, ഈ അമ്മമാർ കാലാകാലങ്ങളായിട്ട് കാണിക്കുന്ന ഒരു ട്രെൻഡാണ് സ്വന്തം ആൺമക്കളും അവരുടെ ഭാര്യയും അവരുടെ കുഞ്ഞുങ്ങളുമൊക്കെയാണ് എപ്പോഴും കൂടെ ഉള്ളതെങ്കിലും സംരക്ഷിക്കുന്നത് അവരാണെങ്കിൽ പോലും കല്യാണം കഴിപ്പിച്ചു വിട്ട മക്കളെയും അവരുടെ കുഞ്ഞുങ്ങളെയും ഇവരെക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ കാണുകയും ഇവരുടെ മുന്നിൽ വെച്ച് അവർക്ക് കൂടുതൽ സ്നേഹവും അംഗീകാരവും പരിഗണനയും ഒക്കെ കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു സ്വാർത്ഥതയിൽ നിന്നും ഉണ്ടാകുന്നതാണ് ആ സാധനമെങ്കിൽ പോലും അതും ഈ വീട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന മരുമക്കളുടെയും അല്ലെങ്കിൽ മകന്റെയും അവരുടെ കൊച്ചുമക്കളുടെയും ഒക്കെ ഉള്ളിൽ ഒരു തീക്കനലായിട്ടൊരു തീപ്പൊരി വീഴ്ത്താനുള്ള സാധ്യതയുണ്ട്. അക്കാര്യത്തിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഇനി ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും ഓരോരുത്തരോടും ഓരോ രീതിയിൽ പെരുമാറുന്ന മാതാപിതാക്കളും നമ്മുടെ നാട്ടിൽ കുറവല്ല. ഈ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഞാൻ ആദ്യം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ മകൻ സ്വബോധത്തോടെയാണ് ഇത് ചെയ്തതെങ്കിൽ വിദേശത്ത് നിന്നെത്തിയ മകൻ 7 വർഷം കൊണ്ട് ഈ പ്രശ്നം ഓടുന്നു. അച്ഛൻ സ്വത്തെല്ലാം ഈ മകന്റെ പേരിൽ എഴുതി കൊടുക്കുകയും ചെയ്തു. അച്ഛൻ പൂർണ്ണ സപ്പോർട്ട് ഈ മകന് കൊടുക്കുന്നു, മരുമകൾക്ക് കൊടുക്കുന്നു. അമ്മ മകളെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്തൊക്കെയായിരിക്കാം നടക്കുന്നതെന്ന് കുടുംബജീവിതം നയിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റ് മകൻ ചെയ്തത് എന്ത് കാരണത്താലായാലും അമ്മയെ അടിച്ചുകൂടാ, അമ്മയെ അച്ഛനെയോ മർദ്ദിച്ചുകൂടാ. അമ്മയെ അച്ഛനെ മാത്രമല്ല, ആരും ഒരു പ്രശ്നത്തിനും പരിഹാരമായി വെട്ടും തല്ലും കൊലയും ഒന്നും നടത്തുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഈ പരുക്കേറ്റ അമ്മയുടെ ഇളയ മകൾ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പോലും പറയുന്നുണ്ട്, ആ ചേട്ടനുമൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ കഴിഞ്ഞതാണ്, എന്ന് വിവാഹം കഴിച്ചു അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ പ്രശ്നമെന്ന്. ഇതും കാലാകാലങ്ങളായിട്ട് കേട്ടുവരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിനൊക്കെ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. മറ്റൊരു വീട്ടിൽ നിന്ന് വരുന്നവളും ഒരു മകളായി ജീവിച്ചവളാണ്. ഒരച്ഛൻ്റെയും അമ്മയുടെയും വാത്സല്യമേറ്റ് അത് മതിയാകാതെ ഇപ്പോൾ 22, 23 വയസ്സുള്ളപ്പോഴൊക്കെ മറ്റൊരു വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ആ ഒരു വാത്സല്യം അനുഭവിക്കാനുള്ള, അച്ഛൻ്റെയും അമ്മയുടെയും കരുതൽ അനുഭവിക്കാനുള്ള എല്ലാ മനസ്സോടും കൂടി ഒരുങ്ങിയാണ് അവളും വരുന്നത്. അവൾക്കും അതിനുള്ള ആഗ്രഹങ്ങളുണ്ട്. ഒരു കുടുംബജീവിതമൊന്നും നയിച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളല്ല വരുന്നത്. വന്ന് കയറുന്ന വീട്ടിൽ ഭർത്താവിന്റെ സഹോദരിയൊക്കെ ചിലപ്പോൾ ഒരേ പ്രായക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് കിട്ടുന്നതെല്ലാം തനിക്കും കിട്ടണമെന്ന് അവൾ ആഗ്രഹിക്കുകയും ചെയ്യും. അപ്പോൾ വന്നു കയറുന്നവൾ മരുമകളാണ്, എൻ്റെ മകൾ മകൾ തന്നെയാണ് തുടങ്ങിയ ചിന്താഗതികളൊക്കെ നമ്മുടെ അമ്മമാർ മാറ്റിവെക്കണം. പിന്നെ വീട്ടിലെ പ്രശ്നങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഈ സ്വത്ത് സംബന്ധിച്ചാണ്. ഒരുപാട് മക്കളുണ്ട്, രണ്ട് മക്കളുണ്ടായിട്ടൊക്കെ തന്നെ ഇതൊക്കെ അവസ്ഥ. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇനി വരുന്ന തലമുറയോട് ഞാൻ പറയുകയാണ്, നമ്മൾ ജനിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുക, അവർക്കൊരു ജോലിയാക്കി കൊടുക്കുക, അവരുടെ നിലനിൽപ്പിന് സഹായിക്കുക. അല്ലാതെ അവരുടെ തലമുറകൾക്ക് ജീവിക്കാനുള്ള സ്വത്ത് ഉണ്ടാക്കിയിടുക എന്ന് പറയുന്നത് ഈ തലമുറകളോട് നമ്മൾ ചെയ്യുന്ന ഒരു വലിയ തെറ്റുകൂടിയാണ്. അതിൻ്റെ പേരിൽ ബന്ധങ്ങളില്ലാതാകും, ഇവരടിച്ചു പിരിയും. അതേസമയം ഇവർ തന്നെ അധ്വാനിച്ച് ഇവർ സമ്പാദിക്കണം, അല്ലെങ്കിൽ ഇവരുടെ വരുന്ന കുട്ടികളെ ഇവർ തന്നെ പോറ്റണം, ഇവർ അധ്വാനിച്ചാലേ ഇവർക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ എന്നുള്ള ഒരു കണ്ടീഷൻ ആണെങ്കിൽ അവിടെ വേറെ തർക്കത്തിനും വേറെ ഒന്നിനും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഈ സ്വത്ത് കിടക്കുമ്പോൾ അതാർക്ക് ഇതാർക്ക്, അവൾക്ക് കൂടുതൽ അവന് കുറവ് എന്നുള്ള വലിയ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം പരമാവധി വലിയ വലിയ സ്വത്തുക്കൾ ഇങ്ങനെ പൂർവികർ വഴി കൈമാറ്റം ചെയ്ത് വന്നതല്ലാതെ നമ്മൾ കുറേ നമ്മുടെ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് കുറേ സ്വത്തുണ്ടാക്കി വെച്ചിട്ട് ആ സ്വത്തിൻ്റെ പേരിൽ തന്നെ അവസാനം നമ്മൾ ചാവേണ്ടി വരുന്ന ഒരവസ്ഥ, അതിലേക്ക് എത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നിങ്ങൾ അഥവാ ഉണ്ടാക്കി ഇനി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ കൃത്യമായിട്ട് ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് തുല്യമായി വീതിക്കുക, തുല്യനീതി എല്ലാ മക്കളോടും കാണിക്കുക എന്നതാണ് അച്ഛനമ്മമാർ ചെയ്യാനുള്ള പ്രധാന കാര്യം. പലയിടങ്ങളിലും ഇക്കാര്യത്തിൽ അമ്മമാരാണ് വില്ലത്തികളാകാറുള്ളത്. അച്ഛന്മാർ ഇക്കാര്യത്തിൽ അത്രത്തോളം പ്രശ്നക്കാരല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. നിങ്ങൾക്കാർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ സൂചിപ്പിച്ച ഒരു പോയിന്റിലേക്ക് വീണ്ടും പോവുകയാണ്. വിവാഹമോചിതയായിട്ട് ഒരു പെൺകുട്ടി തിരിച്ച് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അവൾക്കുണ്ടാകുന്ന ഒരു കോംപ്ലക്സ്, അതുപോലെ തന്നെ അവളുടെ അമ്മ ആ വീട്ടിലുണ്ട്. അവളുടെ അമ്മ മനസ്സിൽ വിചാരിക്കുന്നത്, എൻ്റെ മോൾ ഇപ്പൊ ഇങ്ങനെ വന്ന് നിൽക്കുന്നു, മരുമകള് അവളുടെ കുടുംബജീവിതമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു, അപ്പോൾ എൻ്റെ മോൾക്കത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ അവള് എൻ്റെ മോളോട് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറും, മരുമകൾ എന്ത് ചെയ്താലും അത് അമ്മയ്ക്കൊരു തെറ്റായിട്ട് അല്ലെങ്കിൽ കുറ്റമായിട്ട് തോന്നുന്നു. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കുന്നു, ആ വീട്ടിലെ സമാധാനം നഷ്ടപ്പെടുന്നു. ഇനി മരുമകളുടെ ചിന്താഗതി പ്രശ്നക്കാരി അല്ലാത്ത മരുമകളാണെങ്കിൽ മരുമകളുടെ ഉള്ളിലും എപ്പോഴും ഒരു ടെൻഷൻ കാണും, ഞാനിത് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ, ഇനി ഇവിടെ വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത് എന്നവർക്ക് തോന്നുമോ എന്നുള്ള ടെൻഷൻ. എന്നാൽ ചില മരുമക്കൾ മുഖം മുഷിഞ്ഞ് സംസാരിക്കാറുമുണ്ട്, എന്തിനാണ് ഇവളിങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഇവളെ പറഞ്ഞ് വേറെങ്കിലും എവിടെങ്കിലും വിട്, അവർ വേറെ മാറി താമസിക്കട്ടെ, അങ്ങനെ സംസാരിക്കുന്നവരുമുണ്ട്. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കും അല്ലെ? നമ്മുടെ കുടുംബജീവിതത്തിന് പോയിട്ട് നമ്മുടെ ജീവന് തന്നെ ഒരു സ്ഥൈര്യവുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്ന സമയത്തൊരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളാണ് അതിന് ആദ്യം നമുക്ക് പരിഹാരവുമായി അല്ലെങ്കിൽ നമുക്ക് താങ്ങായിട്ട് സപ്പോർട്ടായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അവർ കൃത്യമായിട്ട് ഇടപെടേണ്ടതുപോലെ ആ പ്രശ്നത്തിൽ ഇടപെട്ടാൽ ഈ വലിയ വലിയ ഈ കൊല്ലും കൊലയിലേക്കും ഒന്നും അത് എത്തില്ല.
ഒരമ്മയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം കേസ് നടത്തിയാലും എന്തൊക്കെ ചെയ്താലും അവസാന നാൾ വരെ ആ ഒരു കളങ്കം ആ മകനെ വിട്ടു പോകുകയുമില്ല. അപ്പൊ അത്രത്തോളം പ്രശ്നങ്ങൾ എത്തിക്കാതിരിക്കാൻ മാതാപിതാക്കളും ഏറ്റവും കൂടുതൽ സംയമനത്തോടെ പ്രായമായ മാതാപിതാക്കളോട് പെരുമാറാൻ മക്കളും ശ്രമിക്കണം. പിന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ പ്രായമായ മാതാപിതാക്കൾ ചിലരെങ്കിലും ദുശാഠ്യങ്ങൾ കാണിക്കാറുണ്ട്. നമ്മുടെ കാലമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾ 24 മണിക്കൂറും ജോലി ചെയ്ത് കഷ്ടപ്പെടുന്നവരായിരിക്കും. അവർ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ അവർക്ക് സന്തോഷം നൽകുന്ന വാക്കുകൾ കൊടുക്കുക, പുഞ്ചിരി കൊടുക്കുക. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയാറില്ലേ? അപ്പോൾ നമ്മളെല്ലാം കൂടി ചേരുമ്പോൾ ഇമ്പമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, അവിടെ സംഭവിപ്പിക്കുക. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.